ദിസ്ന, കുട ചൂടി നിൽക്കുന്നത് കണ്ടപ്പോഴാണ് പ്രേക്ഷകരൊക്കെയും പലയിടങ്ങളിലും മഴയുണ്ട്, തെളിഞ്ഞ കാലാവസ്ഥ തുടങ്ങിയ ചില റിപ്പോർട്ടുകളൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, ഇന്ന് ഈ വടക്കൻ ജില്ലകളിൽ ഒരു മുന്നറിയിപ്പ് നിലനിൽക്കുകയാണല്ലോ. പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ ഇപ്പോൾ തന്നെ ശക്തമായ മഴയുണ്ടെന്നാണ് റിപ്പോർട്ട്. കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് ഉണ്ട് എന്നാണ് വിവരം. കോഴിക്കോട് ജില്ലയിലെ നഗര മലയോര മേഖലയിൽ ഇന്നലെ രാത്രി മുതൽ തന്നെ ഈ രാവിലെ വരെയും ഇപ്പോഴും മിക്കയിടത്തും കനത്ത മഴയാണെന്നാണ് അറിയുന്നത്. റോഡുകളിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുണ്ട് എന്നും അറിയുന്നു. ദിസ്ന, അപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയേണ്ടത്, ഈ വടക്കൻ kerala ത്തിൽ മഴ എന്ന് പറയുമ്പോൾ അത് ഓറഞ്ച് അലേർട്ട് നൽകുമ്പോൾ മുന്നറിയിപ്പ് എത്ര ശക്തമായി എല്ലായിടത്തേക്കും നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്? പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ഒരു സാഹചര്യത്തിൽ ഒരു വേനൽക്കാലം എന്ന രീതിയിൽ എല്ലാവരുടെയും മനസ്സിൽ നിൽക്കുന്ന ഒരു ഘട്ടമാണ്. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് എടുക്കേണ്ട മുൻകരുതലുകളൊന്നും സ്വീകരിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. അത് ഭരണകൂടമാവട്ടെ, സാധാരണ ജനങ്ങളായിക്കോട്ടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട മുന്നറിയിപ്പുകൾ നൽകേണ്ടിയിരിക്കുന്നു. എന്താണ് അവർക്ക് നൽകിയിരിക്കുന്നത്, പ്രത്യേകിച്ച് മലയോര മേഖലയിലുള്ളവർക്ക്?
വീണ സൂചിപ്പിച്ചതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയെ പറ്റി തന്നെ ആദ്യം പറയാം. ഒരു മഴ വന്നാൽ കോഴിക്കോട് ജില്ലയിലെ റോഡുകളിൽ ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത് വിവിധ സമയങ്ങളിൽ വിവിധ വാർത്തകളിൽ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അത്തരത്തിൽ വെള്ളക്കെട്ടുകൾ രൂക്ഷമായി ഉണ്ടാവുന്നു എന്ന് തന്നെയാണ്. ഇന്നലെ രാത്രി മുതൽ കോഴിക്കോട് ജില്ലയുടെ മലയോര മേഖലയിൽ ശക്തമായ മഴയാണ്. ഇന്ന് മഴയുടെ ശക്തി കുറച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിലും വലിയ രീതിയിൽ തന്നെ മലയോര മേഖലയിൽ മഴ പെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ മുക്കം, നാദാപുരം, കല്ലാച്ചി എന്നീ ഭാഗങ്ങളിലാണ് ഈ മഴ പെയ്യുന്നത്. മുക്കം ഹൈസ്കൂൾ ഗ്രൗണ്ടിലൊക്കെ തന്നെയും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിരുന്നു. ഇപ്പോഴും ഗതാഗത നിയന്ത്രണമുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നേരത്തെ വീണ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വടക്കൻ kerala ത്തിൽ ഓറഞ്ച് അലേർട്ടാണ്. ഈ തീരദേശ മേഖലയിലുള്ളവരോടൊക്കെ തന്നെയും ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ മഴക്കാലപൂർവ്വ, അതായത് ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ തന്നെയും പരിഹരിക്കാൻ ഒരിക്കലും കോഴിക്കോട് കോർപ്പറേഷന് സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഈ കോഴിക്കോടിന്റെ വിവിധ ഭാഗങ്ങളിൽ, നഗരമധ്യത്തിലാണെങ്കിലും മലയോര മേഖലയിലാണെങ്കിലും വലിയ രീതിയിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രധാനമായും മുക്കത്തെ ചില സ്ഥലങ്ങളിൽ ഇന്നലെ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായി എന്നൊരു റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചുരം ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സവുമാണ് നിലവിൽ അനുഭവപ്പെടുന്നത്. വീണ.
ഓക്കെ, ശരി ദിസ്ന. ഏതായാലും മഴ മലയോര മേഖലയിൽ ഇപ്പോഴും കനത്ത് പെയ്യുന്നുണ്ട് വടക്കൻ kerala ത്തിലെന്നുള്ളതാണ്. മറ്റ് ജില്ലകളിലെല്ലാം യെല്ലോ അലേർട്ടും നിലനിൽക്കുന്നുണ്ട്. അതായത് ഇന്ന് kerala ത്തിലെമ്പാടും മഴ പെയ്യാനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇന്ന് പുറത്തിറങ്ങുന്നവരെല്ലാവരും തന്നെ കുട കയ്യിൽ കരുതുക. മറ്റ് അപകടകരമായ സ്ഥലങ്ങളിൽ, അതുമായി അതിനോട് അടുത്ത സ്ഥലങ്ങളിലൊക്കെ ജീവിക്കുന്ന ആളുകളൊക്കെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറുക തുടങ്ങിയ ചില മുന്നറിയിപ്പുകൾ കൂടി ഈ ഘട്ടത്തിൽ നൽകുകയാണ്.